ആശാന, ഈ ഷോപ്പിൽ ഇവിടെ എന്തൊക്കെയാണുള്ളത്?
ഹായ് ഗായ്സ്, ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന നല്ല കിടിലൻ ഫ്രൈഡ് ചിക്കൻ കിട്ടുന്ന സ്പോട്ടാട്ടാ. അപ്പം ഞങ്ങൾ ഇന്നുള്ളത് മാഞ്ചസ്റ്ററിൽ MRIയുടെ അടുത്തുള്ള ഫ്ലോറിഡ ഫ്രൈഡ് ചിക്കനിലാണ് ഞങ്ങൾ എന്നുള്ളത്. അപ്പം ഞാനുണ്ട്, ആശാണ്ട്, നവീൻജി ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ഫ്രൈഡ് ചിക്കന്റെ ഇതാണ് ഇവിടുത്തെ മെനു. സാൻഡ്വിച്ചസ്, ബർഗേഴ്സ്, ഡ്രിങ്ക്സ്, പിന്നെ കിഡ്സിനായിട്ട് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള മീൽസ്. അപ്പോൾ അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ബാർഗെയിൻ ബക്കറ്റ്സിലെ ചിക്കനാണ് പറഞ്ഞത്. ഈ ബാർഗെയിൻ ബക്കറ്റ്സ് ഞങ്ങൾ 8 പീസസിന്റെ ചിക്കനാണ് പറഞ്ഞത്. 14.5 പൗണ്ടാണ് മൊത്തം റേറ്റ് വന്നുള്ളത് 8 പീസിന്. ഇതാണ് ക്വാണ്ടിറ്റി. ക്വാണ്ടിറ്റി നോക്കിയാൽ നമുക്കൊരു കോള കിട്ടിയ അതേപോലെ ഇത്ര അധികം ഫ്രൈസ് കണ്ട, ഫ്രൈസും ഒരു ലോഡ് ഫ്രൈസ് ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഒപ്പം രണ്ട് ഇതാണ് നമുക്ക് അതിന്റെ ഒപ്പം കിട്ടിയിട്ടുള്ള സാധനം. ഒരെണ്ണം ഒരു സലാഡ് പോലത്തെ ഒരു സംഭവം, അതിന് നൈസ് മയോണൈസൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം കിട്ടിയിട്ടുള്ളത് ഒരു പേസ്റ്റാണ്. ആ ഫ്രൈഡ് ചിക്കനും അതിന്റെ ഒപ്പം ആ പേസ്റ്റും വെച്ചിട്ടൊരു പെടപടച്ചപ്പോണ്ടില്ല, കിട്ടില്ല ഒന്നും പറയില്ല. അപ്പോൾ എല്ലാവരും വരെ ഫുഡ് അടിക്കുക, ഫീഡ്ബാക്ക് പറയാം. Bye from Wanderlust.